എല്ലാവർക്കും നമസ്കാരം. അപ്പം മലേഷ്യയിലേക്ക് ഒരു ജോലി നോക്കുന്നവരാണെങ്കിൽ അവർക്കായിട്ടുള്ളൊരു ഇൻഫർമേഷനാണിത്. മലേഷ്യയിലേക്ക് ജോലി, അത് സർവീസ് സെക്ടറിലാണ്. അതായത് restaurant, super market, factory, driving, അങ്ങനത്തെ റിലേറ്റീവ് സർവീസ് സെക്ടറിൽ വരുന്ന ജോലികൾ. ഇത് വർക്ക് പെർമിറ്റിൽ മലേഷ്യയിൽ അത് സാലറി ഏകദേശം അത് ഓരോ ജോലിയുടെ അനുസരിച്ചാണ് അമ്പതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെ ശമ്പളം. ഇത് പിന്നെ ആദ്യം നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസയിലായിരിക്കും വരുന്നത്. ഈ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഓരോ ജോലി അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. എട്ട് മണിക്കൂറായിരിക്കും ജോലി, ഓവർ ടൈമിന് അഡീഷണൽ സാലറി. പിന്നെ സർവീസ് ചാർജ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ ഓരോന്നിനും അതിൻ്റെ അനുസരിച്ച്. പിന്നെ ചില ജോലിക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം അഡ്വാൻസ് പതിനയ്യായിരം നാട്ടിൽ കൊടുത്തിട്ട് ബാക്കി ഇവിടെ വന്ന് അറൈവലിൽ കൊടുക്കുവാണ്. പിന്നെ വരുമ്പോൾ ഇപ്പോൾ വിസ വേണ്ട, നേരത്തെ തന്നെ വിസിറ്റിംഗ് വിസ ഈ വിസ വന്നിട്ടായിരുന്നു ഇതിലേക്കാകുന്നത്. ഇപ്പോൾ വിസ വേണ്ട, അപ്പം അറൈവലാണ്, ഓൺ അറൈവൽ. അപ്പോൾ എം ഡി എസ് എന്ന് പറഞ്ഞൊരു Malaysia digital arrival card fill ചെയ്ത് തരും ഇവർ. അപ്പോൾ എന്തായാലും ആ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറൈവ് ചെയ്യാം, വേറെ എക്സ്ട്രാ ഇതൊന്നുമില്ല, ചാർജൊന്നുമില്ല. അപ്പോൾ ആ ടൈ ഇത് നിങ്ങളുടെ കൂടെ റിട്ടേൺ ടിക്കറ്റും അക്കോമഡേഷൻ്റെ ഡീറ്റെയിൽസും ഷോമണിയും വെക്കണം. കാരണം അത് എയർപോർട്ടിൽ കാണിക്കാൻ വേണ്ടി. ഇതിന് വന്നിട്ട് വിസിറ്റിന് വന്നിട്ട് ഇത് കൺവേർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജോലി ഓഫർ ഇവിടുത്തെ നിയമം അറിയാമെന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. ഇങ്ങനത്തെ ഒരു ഓഫർ നിങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ, ഇത് കാണുന്ന നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർ എന്നോട് ചോദിക്കുന്നതാണ് ഇതെങ്ങനെയാണ് ചേട്ടാ കൺഫേം ചെയ്യാൻ പറ്റുന്നത്. കൺഫേം ചെയ്യാൻ വേണ്ടി നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി. അവരോട് തിരിച്ചു ചോദിക്കുക, നിൻ്റെ തന്തയുടെ പേരെന്താണ്. അപ്പോഴും അവന്മാർ ഇതുപോലെ തന്നെ പറയും, കുറേ നാൾ മുമ്പ് വിസിറ്റിന് വന്നുകൊണ്ടിരുന്ന ഇപ്പോൾ ഫ്രീ ആയിട്ട് നടപ്പുണ്ട്, പെർമനൻ്റ് ആകുമായിരിക്കും. ഇങ്ങനെ പറയുന്നവരുടെ മക്കൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടീംസിന് മാത്രമേ ഇമാതിരി പരിപാടി കാണിക്കാൻ പറ്റുള്ളൂ എന്ന് സിമ്പിളായിട്ട് ഞാൻ പറയും. കാരണം വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് മലേഷ്യയിൽ പെർമനൻറ്റ് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നൊരു പരിപാടി ലീഗലി ഇല്ല. നിങ്ങളിവിടെ വരുമ്പോൾ റിട്ടേൺ ടിക്കറ്റ് കൈവെക്കുന്നു, നിങ്ങൾ അക്കോമഡേഷൻ കൈവെക്കുന്നു, ഇതൊക്കെ കൈവച്ച് ഷോമണി കാണിക്കുന്നത് നിങ്ങളൊരു ടൂറിസ്റ്റായിട്ടാണ്. അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഇമിഗ്രേഷൻ കള്ളം പറഞ്ഞിട്ട് നിങ്ങൾ ഉള്ളിൽ കയറിയിട്ട് പിന്നെ നിങ്ങൾ എന്ത് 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 നിയമത്തെ കൂടെ ഓവർകം ചെയ്താണ് ഇവിടെ ജോലി മേടിക്കുന്നത്? പിന്നെ ജോലി എന്തെങ്കിലും തട്ടിക്കൂട്ടി കിട്ടുമായിരിക്കും, പിന്നെ ഫൈൻ അടച്ച് പോകാൻ പിടിച്ചാൽ ജയിലിൽ കിടക്കുകയുള്ള റിസ്ക് എല്ലാം അവിടെ വെച്ചേക്കാം. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ആൾക്കാർ പെട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ലാസ്റ്റ് പ്രാവശ്യം ഞാൻ നാട്ടിലേക്ക് പോയപ്പോഴും ഫ്ലൈറ്റിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പെട്ടിട്ട് തിരിച്ചു പോകുന്നവർ ഇപ്പോഴും ഫൈൻ അടച്ച് പോകുന്നവരുണ്ട്. ഫൈൻ അടയ്ക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഞാൻ യൂട്യൂബിൽ Mathai Talks ഡീറ്റെയിൽ ആയിട്ട് ഇട്ടേക്കാം. പക്ഷേ ഈ കാര്യം എടുത്ത് പറയുകയാണ്, നിങ്ങൾ അറിയാത്തവരിലേക്ക് അറിയിക്കുക, വിസിറ്റിംഗ് വന്നിട്ട് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യുന്നൊരു പരിപാടി ഇല്ല. ഈ റൂൾ ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾ ഇതിനെ ബ്രേക്ക് ചെയ്ത് ഒരിക്കലും വരാൻ വിചാരിക്കണം. ഇനി ഇമിഗ്രേഷൻ ഓഫീസറെ കൊണ്ട് പറയിക്കണം, അങ്ങനെ തന്നെ പറയിക്കുക, ആരെ കൊണ്ട് വേണില്ല. ഇപ്പം ഞാനൊക്കെ ഒരു എട്ട് പത്ത് വർഷമായിട്ടുള്ളൂ, ഇരുപത് വർഷമായ ടീംസ് വരെയുണ്ട്. ഈ ഒരു തട്ടിപ്പിൽ കൂടെ ഒരാൾക്കും കിട്ടത്തില്ല. പിന്നെ എന്തേലും ഇവിടെ ഒന്ന് പെട്ടതായതുകൊണ്ട് തിരിച്ചു പോകാൻ നാണക്കേടായതുകൊണ്ട് പലരും അതും ഇതും ജോലി ചെയ്ത് നിൽക്കും, ലാസ്റ്റ് ഫൈൻ അടച്ചും ബാൻ മേടിച്ചും പോകും, അല്ലെ പിടിച്ചാൽ ജയിലിലാകുന്നവരുണ്ട്. ഇങ്ങനെ പലതുമുണ്ട്. ഒട്ടുമിക്ക ആൾക്കാർക്കും പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ തിരിച്ച് ചെല്ലുമ്പോൾ ആൾക്കാരോട് മലേഷ്യക്ക് ജോലി ചെയ്യാന്ന് പറഞ്ഞ് പോയി തിരിച്ച് എന്ന് പറയുമ്പോൾ എന്ത് പറയും എന്നുള്ളൊരു ടെൻഷനാണ്. കാരണം ഒരു പണിയില്ലാതെ നടക്കുന്ന നമ്മുടെ നാട്ടിലൊക്കെ അമ്മാമാരുള്ള കവലെ കൂടിയിരുന്നിട്ട് പരദൂഷണം പറയാൻ വേണ്ടി, പിന്നെ കുടുംബത്തിന് വന്നിട്ട് മറ്റേ മറ്റുള്ളവരുടെ കല്യാണം പരിപാടിക്കെല്ലാം വന്ന് ഭക്ഷണം മൂഞ്ചി നിന്നിട്ട് അവരെക്കുറിച്ച് തന്നെ അപവാദം പറഞ്ഞുണ്ടാക്കിയിട്ട് പോകുന്ന ടീംസ്, ഇങ്ങനെയുള്ള ടീമുകളെ പേടിച്ചിട്ടാണ് ഇവർ പറയാത്തത്. അങ്ങനെ ഒരുത്തനെ ഒരുത്തിയും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഉണ്ടാകേണ്ട എക്സ്പീരിയൻസ് അവരെല്ലാം പറയാതിരിക്കുന്നേ ഉള്ളൂ. നമ്മളത് അഭിമാനത്തോടെ തുറന്ന് തന്നെ പറയണം. ഇവിടെ കമൻസ് ആണ് നിങ്ങളുള്ളവർ അറിയിക്കുക. ഇപ്പം തന്നെ പലരുടെയും കേസുകൾ ഇൻവെസ്റ്റിഗേഷനെല്ലാം നടക്കുന്നുണ്ട്. നാട്ടിൽ ഇവിടെ ഉള്ളത് ഓഫീസർമാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം പണി കിട്ടുന്നുണ്ട്. ഇതുവരെ തട്ടിപ്പ് നടത്തിയവരെങ്കിലും ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിർത്തുക. കാരണം അവരുടെ പരിപാടികൾ പൂട്ടേണ്ട രീതിയിൽ, കാരണം ഈ കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഈ നമ്മൾ പേടിച്ചിട്ടും വിഷമവും കൂടെ ഒക്കെ പറയാതിരിക്കും. പക്ഷേ ചില ആൾക്കാരുണ്ട്, അതായത് ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്ന ഒട്ടുമിക്ക ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കാല് പിടിച്ച് വളരെ ഭവ്യതയോടുകൂടി ബഹുമാനത്തോടു കൂടിയൊക്കെ ആയിരിക്കും ജോലിക്ക് വേണ്ടി. എനിക്ക് തന്നെ മെസ്സേജ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, വളരെ വിഷമിച്ചുമൊക്കെ നമ്മളെക്കാളും മൂത്തവരും എല്ലാം നമ്മളെ ചേട്ടാന്ന് വിളിച്ചോ അല്ല സാറേന്ന് വിളിച്ചിട്ടാണ് ഓരോരുത്തരും പറയുന്നത്. ഇവിടെ വന്ന് തന്നെ ഇതുപോലെ തട്ടിപ്പ് നടത്തിയിട്ട് എന്നെക്കാളും മൂത്ത ഒരാളെ എൻ്റെ മുമ്പിൽ ഇരുന്ന് കഷ്ടപ്പാട് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. നമുക്കതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഇവനൊക്കെ കിട്ടിയാൽ അടിച്ച് കാരണം പൊളിക്കാൻ തോന്നും. അങ്ങനത്തെ ടീംസൊക്കെ. തിരുവനന്തപുരത്ത് വേറൊരു വേട്ടാവളിയുണ്ട്. അയ്യോ, അവനൊക്കെ ഇതുപോലെ ഓൺലൈനിൽ വന്ന് വീഡിയോ ഇടുക. മലേഷ്യയിൽ ഗിവ് അവേ ഉണ്ട്, ഗിവ് അവേ ജോലി ഗിവ് അവേ കൊടുക്കുക, ഗിവ് അവേ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മലേഷ്യയിൽ ജോലി ഗിവ് അവേ കൊടുക്കുന്നു. അവൻ്റെ കുഞ്ഞമ്മ ഇവിടെ ഇമിഗ്രേഷനിൽ ഇരിക്കുക, അവന് പറയുമ്പോൾ ഗിവ് അവേ എടുത്ത് കൊടുക്കാൻ വേണ്ടി. ഇതുപോലെയുള്ള ടീം, അവൻ ഉൾപ്പെടെയുള്ള വിട്ട ടീമിൻ്റെ ഇവിടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടിയതാണ് പറ്റിച്ചിട്ട്. എന്നിട്ട് ഒരു നാണമില്ലാതെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക, കമൻറ്റ് സെക്ഷനും ഓഫ് ചെയ്തിടും. ഇമാതിരി പരിപാടി കാണാം. എന്നിട്ട് പൈസ എല്ലാം കുറച്ച് പേർക്കൊക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നോക്കി വെച്ചേക്ക്. അവനൊക്കെ ഷോയൊക്കെ കാണും, എന്ത് കോൺഫിഡൻസോടെ അറിയോ, പട്ടി ചെങ്ങല ഇടുന്ന പോലെ വലിയ സ്വർണ്ണമാലയൊക്കെ ഇട്ടിട്ട് പറയും. അവൻ്റെ വിചാരം തഗ് ലൈഫ് എന്നാണ്. പക്ഷേ പട്ടിയുടെ കഴുത്തേ കിടക്കുന്ന ചെങ്ങലയ്ക്ക് അതിലും വാല്യൂ ഉണ്ട്. കാരണം പട്ടി കുരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ കള്ളന്മാരെ കണ്ട, ഇവൻ കുരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കള്ളനാന്ന് കാണിച്ചുകൊണ്ടതാണ്. കാരണം ഇവർ പറയുന്ന ഒന്നെങ്കിൽ ലോക പൊട്ടൻ അല്ല ലോക ഫ്രോഡ്, ഇമാതിരി പരിപാടികളാണ്. ഇങ്ങനെ ഒരുപാട് പേരുണ്ട് മലേഷ്യയിലും നാട്ടിലും. അതുപോലെ തന്നെ ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിലും സ്റ്റുഡൻറ്റ് വിസയിലും വന്നിട്ട് എല്ലാവരും ഓരോ തട്ടിക്കൂട്ട് കോളേജിലെല്ലാം കയറും. അതുപോലെ പാർട്ട് ടൈം ജോബ്, ഇവിടെ പാർട്ട് ടൈം ജോബ് ഒന്നും അങ്ങനെ കിട്ടത്തില്ല. അതിൽ ഓപ്പണായിട്ട് പറയുകയാണ്, നെഗറ്റീവ് പറയുന്നിടത്ത് നെഗറ്റീവ് തന്നെ പറയും. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടും. പക്ഷേ ആരും വിചാരിക്കുന്ന പോലെയല്ല നടക്കുന്നത്. ഇവിടുത്തെ ഉള്ളവരുടെ ഉൾപ്പെടെ അറിയാം. അതുകൊണ്ട് മലേഷ്യ തട്ടിപ്പ് നടത്തുന്നവരും നാട്ടിൽ നടത്തുന്നവരും അതൊന്നും അധികം സർവൈവ് ചെയ്യുകയില്ല. ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ അറിഞ്ഞൊരു നല്ല കാര്യമാണോ, നല്ല സന്തോഷ വാർത്ത തന്നെ പറയാം. ഒമ്പത് വർഷം മുമ്പ് പറ്റിക്കപ്പെട്ട ഒരാൾ ഈ അടുത്ത് ആ ചതിച്ച ആൾക്കിട്ടൊരു നല്ല മുട്ടൻ പണി കൊടുത്തു. അതും അയാൾ വിദേശത്തൊക്കെ പോയി സെറ്റിലായിട്ട് ഒന്ന് ഓർത്ത് നോക്കണേ, അത് സൂക്ഷിച്ച് വെച്ചിട്ട്. അതാ ചിലരുടെ ഉള്ളിലെ ഫയർ എന്ന് പറഞ്ഞുകൊണ്ടല്ലോ അതങ്ങനെ കിടക്കും. അങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട്. കാരണം ഇവർ പറ്റിക്കുന്നതെല്ലാം ഒരു ഗതിയും പരഗതി ഇല്ലാതെ തകർന്നിരിക്കുന്നവരെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കാലെ പിടിച്ചു വരും. അപ്പോൾ നമ്മളെന്നെ ഓർക്കുന്ന ഇവനെ പറ്റിച്ച അവനൊന്നും കേസിന് പോകാനും പോലും പറ്റത്തില്ലെന്ന്. പറ്റത്തില്ല, കേസിന് പോകാനും ഇതിനൊന്നും പറ്റത്തില്ലാത്ത പല ടീമുകളും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇനി ഇനി പുറകാനുള്ള പുറകെ പോകാനുള്ള പൈസ പോലും ഇല്ല ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള നാട്ടിൽ ഈ രാഷ്ട്രീയക്കാരോ അല്ല മീഡിയയൊക്കെ ഇങ്ങനത്തെ കേസുകളൊന്നും എടുക്കുകയില്ല, ഇങ്ങനത്തെ ഒന്നും മിണ്ടത്തില്ല. അവിടെ മറ്റേ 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 എന്നാ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു വാർത്ത കിട്ടിയാൽ മതി, അതിൻ്റെ പുറകെ പൊക്കോളും. ഇങ്ങനത്തെ ഉള്ള കേസുകൾ ഡെയിലി നടന്നിട്ടിരിക്കുക. ഒരു മലേഷ്യ അല്ല, ലോകം മൊത്തം നടക്കുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റുമുള്ളവരെല്ലാം നടക്കുന്നുണ്ട്. പലരും പറയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മളിവിടെ ഉള്ളതുകൊണ്ട് നമ്മളോട് ഇതെല്ലാം കഥകൾ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ടീംസിനെ പറ്റിക്കുമ്പോൾ അവരെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒന്നും ഉള്ളതെല്ലാം എടുത്ത് വിറ്റ് പെറുക്കി അവസാനം ഇതിലാണ് കാലെ പിടിച്ചു വരുന്നത്. അത് പറ്റിക്കെന്ന് പറഞ്ഞാൽ ചിലർക്ക് വരുന്ന ഫയറുണ്ടല്ലോ, അത് മതി. ഈ ചെയ്യുന്നവന്മാരുടെ കുടുംബം അടക്കം പോകണം. ഇപ്പം ഞാൻ പറഞ്ഞ ഒരാളും അങ്ങനെയാണ്. അയാൾ പണി കൊടുത്താലും മുട്ടാൻ പണി കൊടുത്താൽ അവനും അവൻ്റെ കുടുംബം അടക്കം പണി കിട്ടിയിട്ടുണ്ട്. നമുക്കേ തോന്നുന്നു ഇത്രയൊക്കെ വേണമായിരുന്നു എന്ന് തോന്നിപ്പോ. പക്ഷേ അതാണ് കർമ്മ, അതെന്തായാലും കിട്ടും. പക്ഷേ ഞാൻ എടുത്തു പറയുകയാണ്, വിസിറ്റിംഗ് വിസ വന്ന ജോലി എന്നുള്ളൊരു ഇത് വിചാരിക്കേണ്ട. ഈ പറഞ്ഞ പോലെ പലരും വിചാരിച്ചിട്ട് ഈ പറഞ്ഞ പോലെ നേരത്തെ ഇ വിസ ആയിരുന്നു, അന്ന് പറ്റത്തില്ലായിരുന്നു, ഇപ്പോൾ ഓൺ അറൈവലാണ്. എം ഡി എസ് എന്താ? Malaysian digital arrival card. നിങ്ങൾ എത്തുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഏതൊരുത്തം വിചാരിച്ചാലും നടക്കുന്ന കാര്യം. ഇവനോ ഏജൻറ്റോ ഗീജൻറ്റോ ഒന്നും വേണ്ട, ഒരുത്തനും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ആൾക്കാർ മെസ്സേജ് അയക്കുമ്പോഴും എല്ലാം നമുക്ക് വിഷമം തോന്നുന്ന കാര്യമാണ്. പൈസ കൊടുത്തിട്ടും അങ്ങനെയൊക്കെ ആയിട്ടും കഷ്ടപ്പെട്ടുമൊക്കെ ഉള്ള പൈസ പലരുടെയും വീട്ടിലെ അവസ്ഥയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ളവന്മാരെ എങ്ങനെ ചതിക്കാൻ തോന്നുന്നു നമുക്ക് തോന്നും. അങ്ങനെ ദുരിത അവസ്ഥ കടന്നവന്മാരൊക്കെ ഉണ്ട്.
കിടന്നവന്മാരും കിടന്നവന്മാരും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട്, പിന്നെ ജോലിയുടെ പ്രശ്നം, ഏ ജോ എന്നുവെച്ചാൽ നാട്ടിലെ ജോലി കളഞ്ഞിട്ട് വന്നവർ, കല്യാണം ഉറപ്പിച്ചിരിക്കുന്നവർ, ഇവർക്കൊന്നും പുറത്ത് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നാട്ടിലെ എന്നാ പറയുന്നത്, നമ്മുടെ ആ ഒരു എന്താ പറയുന്നത് കൾച്ചർ അങ്ങനെയാണ്. ഇപ്പം ഞാൻ ഒന്ന് ഇതുപോലെ വിദേശത്ത് പോയി ട്രൈ ചെയ്ത്, ഇപ്പോൾ ഞാൻ മലേഷ്യ വന്ന്, ഞാൻ മലേഷ്യയിൽ നിന്ന് നാളെ മൂഞ്ചി തെറ്റി വന്നു കഴിഞ്ഞാൽ കഥ പറയാൻ വേണ്ടിയിരിക്കുന്ന ആയിരം പേരുണ്ടാവും. അതുപോലെ ഓരോരുത്തരും അങ്ങനെയുള്ളവരെ മൈൻഡേ ചെയ്യണം. നിങ്ങൾ പറയാനുള്ളത് തുറന്ന് പറ, മുഖത്തടിച്ച പോലെ പറയണം. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് വന്നേ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇത് തുറന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഈ പകൽമാന്യത അല്ലെങ്കിൽ എന്താ പറയുന്നത് ഈ പബ്ലിക് ഇമേജിനെ മറ്റുള്ളവരെന്ത് പറയും എന്നുള്ള ഒരു സോഷ്യൽ ഇൻസെക്യൂരിറ്റി എന്തൊക്കെയോ ഉള്ള സാധനങ്ങളെ മുതലെടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതാരും പുറത്ത് പറയുന്നില്ല. അതുകൊണ്ടാണ് ഒരു കമൻറ്റിൽ പോലും പറയാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ഒരു ഫേക്ക് I ഡിയിലെങ്കിലും വന്ന് സ്റ്റോറി പറയാം. എന്നോടെല്ലാവരും പറയാറുണ്ട് കഥകൾ, പക്ഷേ അവരുടെ അടുത്ത് പേരെടുത്ത് പോലും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നം വരും. അതുകൊണ്ടാണ് പല നേരത്തെ വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരുപാട് ഇട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇനിയെങ്കിലും ആൾക്കാർ ശ്രദ്ധിക്കുക, ഇത് നടന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ കേസുകൾ നാട്ടിലും മലേഷ്യയിലും എല്ലാം പൊക്കോണ്ടിരിപ്പുണ്ട്. ഇവരെന്തായാലും കുടുങ്ങും. അപ്പോൾ അവരുടെ കൂടെയുള്ള നിങ്ങളുടെ കുടുംബവും അവരുടെ കുടുംബവും അവരുടെ കൂട്ടുകാരും എല്ലാം പെടും. അതുകൊണ്ട് പെടുന്ന പെടണ്ട പെടണ്ടാത്തവരെ ഒന്ന് ഇനിയെങ്കിലും നിർത്തുക. പിന്നെ ഇവിടുത്തെ സ്റ്റുഡൻസിനെ ഞാൻ പറഞ്ഞു, സ്റ്റുഡൻറ്റ് വിസ വേണ്ടവർക്ക് മലേഷ്യയിൽ വന്ന് സ്റ്റുഡൻറ്റ് വിസ വേണ്ടവർക്ക് ഇവിടെ യൂണിവേഴ്സിറ്റി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി തന്നെ പ്രോസസ് ചെയ്തെല്ലാം കൊടുക്കും. നല്ല യൂണിവേഴ്സിറ്റി മാത്രം സെലക്ട് ചെയ്യുക. പാർട്ട് ടൈം ജോബിനെ നിങ്ങൾ വിചാരിച്ചു വിചാരിച്ച പോലെ ഒന്നും പാർട്ട് ടൈം ജോബ് കിട്ടുമൊന്നുമില്ല. ചെറിയൊരു പൈസയ്ക്കുള്ള പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നല്ല യൂണിവേഴ്സിറ്റി ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ. നേരത്തെ കുറച്ച് പേരുടെ ഞാനും അഡ്മിഷനൊക്കെ കണക്ട് കൊടുത്തിട്ടുണ്ട്. പൈസ കിട്ടിയിട്ടൊന്നുമല്ല, ആരുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ടില്ല, പിള്ളേരെ നേരെ കണക്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ പലരും ഇതുപോലെ പിള്ളേരെ കൊണ്ടുവന്നിട്ട് അബദ്ധത്തിൽ പെടുത്തിയിട്ട് ആ പിള്ളേർ ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ പെട്ടുപോയി, ചതിക്കപ്പെട്ടു പോയത്, ഇപ്പോഴല്ല കുറേ ആൾ മുമ്പോട്ട്. അങ്ങനെ ഓരോരുത്തരെ പെടുത്തി പെടുത്തി ജീവിക്കുന്ന കുറേ ടീംസ്. ഇത് തിന്നിൻ്റെ മറ്റേ എന്നാ ഇതൊന്നും ദഹിക്കാൻ പോകണമെന്ന് അറിയാം. പക്ഷേ അതല്ലാതെ നല്ല പണി കർമ്മ വഴിയും കിട്ടിക്കോളും. പിന്നെ ഉശിരുള്ള പിള്ളേർ നല്ല ഫയറോടെ നിൽക്കുന്നുണ്ട്, അവരൊക്കെ നല്ല പണിയും കൊടുത്തോളും. അത് മലേഷ്യയിലും അതെ, നാട്ടിലും അതെ.